ഹൈറിച്ച് നിക്ഷേപകരെയും ഹൈറിച്ച് കമ്പനിയെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് 10-ാം തീയതി നടക്കാൻ പോകുന്ന ബഡ്സ് കേസിലെ വാദം. കമ്പനിയുടെ രണ്ട് വിദേശ നിർമ്മിത കാറുകൾ വിട്ടുകൊടുക്കണം എന്നും അതുപോലെ തന്നെ ചികിത്സാ ചെലവിനും വിദ്യാഭ്യാസ ചെലവിനും വീട്ടാവശ്യങ്ങൾക്കുമായി 3 അക്കൗണ്ടുകൾ അൺഫ്രീസ് ചെയ്ത് തരണമെന്നുള്ള അപേക്ഷ കോടതിയുടെ മുൻപാകെ ഉണ്ട്. കമ്പനി ബഡ്സിൽ പെടില്ല എന്നുള്ള കാര്യങ്ങൾ വാദിക്കാൻ ഒരുപക്ഷെ കമ്പനി തയ്യാറായേക്കും. കമ്പനിയുടെ നിക്ഷേപകരെല്ലാവരും തന്നെ ഓൺലൈനിൽ വാദങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിക്ഷേപകർക്ക് പണം കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായെങ്കിൽ നിരവധി പേർ FIR ഇടാൻ കാത്തു നിൽക്കുകയാണ്. മറിച്ചാണ് തീരുമാനമെങ്കിൽ ഒരുപാട് പേർ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന കമ്പനിക്കും ആശ്വാസമാകും.